ഒരാളും അവിടെ ഇല്ല എന്ന് ഉറപ്പാക്കണം, അതിനുശേഷം ബാക്കി എന്നൊരു സ്റ്റേറ്റ്മെന്റ് റിപ്പോർട്ട് കൂടി തീരുമാനിച്ചിരുന്നെങ്കിലോ മന്ത്രിമാർ? ഒന്ന് ആലോചിച്ചു നോക്കണം. ഒരു അപകടം ഉണ്ടായ ശേഷമെങ്കിലും നിങ്ങൾ ഈ പറയുന്ന സിസ്റ്റം പ്രവർത്തിക്കണ്ടേ സനോജെ?
അല്ല, മന്ത്രി,
സോറി, ഒരു അബദ്ധം പറ്റിപ്പോയത്.
ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോ ഡിവൈഎഫ്ഐ പ്രതിപക്ഷത്തായിരുന്നുവെങ്കിൽ എന്തായിരിക്കും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള സനോജ് പറയുക? സർക്കാർ രാജിവെച്ചൊഴിയണമെന്ന് പറയില്ലേ? എന്റെ സനോജ്, ഈ ആശുപത്രി വികസന സമിതിയിൽ മന്ത്രി ആവുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ആളല്ലേ മന്ത്രി വാസവൻ?
അതെ, വാസവൻ മന്ത്രി എന്താണ് പറഞ്ഞത്?
ഇതൊന്നും അറിയാത്ത ആളല്ലല്ലോ.
ഒരു ആംബുലൻസ് പറയണം, വിളിച്ചു പറഞ്ഞു.
ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറായി എന്തുകൊണ്ട് കണ്ടുകൂടാ?
Abhilash, ഇത് തികച്ചും ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മളെല്ലാം ഏറെ വേദനിപ്പിച്ച, നമ്മൾ ആ വാർത്തകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് എന്നിട്ട്
തീർച്ചയായിട്ടും ആവർത്തിക്കാൻ പാടില്ലാത്തതും വളരെയേറെ ശ്രദ്ധ കൊടുത്തുകൊണ്ട് നമ്മുടെ ആരോഗ്യ സംവിധാനത്തിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ ശക്തമായ നടപടികളും സ്വീകരിക്കേണ്ടതാണ്.
അതൊക്കെ അറിയാലേ.
പിന്നെ ഇവിടെ ഈ ഒരു സംഭവത്തെ മുൻനിർത്തി ഇടതുപക്ഷത്തെയും ഗവൺമെൻറ്റിനെയും ഇതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന മന്ത്രിമാരെയുമെല്ലാം രാഷ്ട്രീയമായി ആക്രമിച്ചില്ലാതാക്കി കളയാം, ഇതൊരു കിട്ടിയ അവസരമാണ് എന്ന രൂപത്തിൽ ഇതിനെ കാണുന്നതിനോട് ഒട്ടും യോജിപ്പില്ല.
നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
ഇതിൽ ആരാണ് അവസരം ഉണ്ടാക്കുന്നത്?
ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് 10-68 വർഷങ്ങൾക്ക് മുന്നേ,
ശ്രീ VK സനോജ്, ഇതൊരു 68 കൊല്ലം മുമ്പുള്ള കെട്ടിടം തകർന്നു വീണ ഒരാൾ മരിച്ചു എന്നുള്ളത് മാത്രമല്ല, അവർക്ക് ആ സമയത്ത് ഈ രാഷ്ട്രീയമായ ന്യായീകരണം നടത്തുന്നതിന് മുമ്പ്, എല്ലാം ഭദ്രമാണെന്ന് പ്രഖ്യാപിക്കുന്നതിന് മുൻപ്, ചെറിയ നേരിയ പരിക്കുള്ള രണ്ടുപേരെ ഉള്ളൂ എന്ന് പറയുന്നതിന് മുമ്പ് ആ പൊളിഞ്ഞു വീണ കെട്ടിടം പരിശോധിക്കാനൊന്ന് നിർദ്ദേശിച്ചുകൂടായിരുന്നു?
ഇനി കുത്തി കുത്തി ചോദിക്കും.
മാധ്യമ പ്രതിനിധികൾ അവിടെ എത്തുമ്പോൾ ആ കെട്ടിടം തകർന്നങ്ങട് അവിടെ കിടക്കുകയാണ്. അവിടെ ഒരു ഫയർഫോഴ്സുകാരൻ പോലും ഉണ്ടായിരുന്നില്ല. 12:30 ആകേണ്ടി വന്നു അവിടെ ഒരു യന്ത്രവൽകൃത പരിശോധന നടത്താൻ. ഒന്ന് ആലോചിച്ചു നോക്കണം. ഒരു അപകടം ഉണ്ടായ ശേഷമെങ്കിലും നിങ്ങൾ ഈ പറയുന്ന സിസ്റ്റം പ്രവർത്തിക്കണ്ടേ സനോജെ?
അല്ല, മന്ത്രി
അല്ല, അത് പിന്നെ എന്ത്?
സൂപ്രണ്ടും അവിടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട മറ്റ് ഡോക്ടർമാരൊക്കെ പറഞ്ഞതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവർ പറഞ്ഞത്. അത് ആളുകൾ അങ്ങോട്ട് പോവാത്ത ഒരു ബിൽഡിംഗ് ആണ്, അത് പ്രവർത്തിക്കുന്ന ഒരു ബിൽഡിംഗ് അല്ല. അതിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രം അപ്പം പറഞ്ഞ ഒരു കമന്റാണത്. ചമത്തുന്നത് നമ്മുടെ ഗവൺമെന്റിന്റെ കാലത്ത് ഈ മന്ത്രിമാർ അവരുടെ സാന്നിധ്യത്തിൽ അവരുടെ
തിരച്ചിൽ വേണ്ട എന്ന് മന്ത്രിമാർ നിർദ്ദേശിച്ചു എന്ന് ആരും പറയുന്നില്ല. അതൊരു അതിവായനയാണ് സനോജ്. ഇവിടുത്തെ പ്രശ്നം ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ വന്ന കുറ്റകരമായ വീഴ്ചയാണ്.
സാന്നിധ്യത്തിൽ ഒരാൾ അവിടെ കിടന്ന് മരിച്ചോട്ടെ എന്ന് കരുതുവോ?
ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ വന്ന കുറ്റകരമായ വീഴ്ചയാണ് ഇവിടുത്തെ വിഷയം.
100% ഞാൻ യോജിക്കുന്നു.
രണ്ട് മന്ത്രിമാരും പറഞ്ഞു ആരും അങ്ങോട്ട് പോകാറില്ലെന്ന്. ഇന്ന് രാവിലെ ആ ടോയ്ലറ്റ് ബ്ലോക്കിൽ പോയിട്ടുള്ള, അതായത് ശുചിമുറികളിൽ പോയിട്ടുള്ള എത്ര ആളുകളുണ്ട് കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ബിന്ദു എന്ന് പറഞ്ഞ സ്ത്രീ മരിച്ചത്.
അഭിലാഷേ,
കഷ്ടായിപ്പോയി.
അവിടുത്തെ രോഗികളോട് ചോദിച്ചാൽ അറിയില്ലേ? ഈ പറഞ്ഞ ബ്ലോക്കിലെ അന്തേവാസികളായ അവിടുത്തെ കൂട്ടിരിപ്പുകാർ ശുചിമുറി സൗകര്യം ഉപയോഗിക്കുന്നത് ഈ കെട്ടിടത്തിലാണ്. എന്താ ഇവരെ മന്ത്രിമാരെ അങ്ങ് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നോ സൂപ്രണ്ടും മറ്റു ഉദ്യോഗസ്ഥരും? ഇന്ന് രാവിലെ പോലും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടോയ്ലറ്റ് കോംപ്ലക്സ് ആണ്.
അതെ, ഉപയോഗിച്ചിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അവരവിടെ വന്ന ഘട്ടത്തിൽ അവർക്കറിയില്ലല്ലോ, മന്ത്രിമാർക്കറിയില്ലല്ലോ. അവര് ഈ ഒരു വിവരം അറിഞ്ഞിട്ട് അവിടെ ഓടിയെത്തുകയാണ്. ആ സന്ദർഭത്തിൽ പെട്ടെന്ന് നിങ്ങളുടെ മാധ്യമപ്രവർത്തകർ മയക്ക് കിട്ടിയപ്പോൾ അവർക്ക് അവിടെ നിന്ന് കിട്ടിയ വിവരത്തെ അടിസ്ഥാനപ്പെടുത്തി അവർ അന്നേരം നടത്തിയൊരു പ്രതികരണമാണ്.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം.
ആ പ്രതികരണത്തിൽ ഇങ്ങനെ പിടിച്ചു തൂങ്ങിയിട്ട് അവരവിടെ പ്രതികരിച്ചത് കൊണ്ടാണ് ഈ സംഭവമെല്ലാം ഉണ്ടായത്, അവര് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിട്ടില്ല എന്ന രൂപത്തിലേക്ക് ഈ മരണത്തിന്റെ ഉത്തരവാദി ഇവരവിടെ പോയത് കൊണ്ടാണ് ഈ മരണം സംഭവിച്ചെന്ന രൂപത്തിലേക്കുള്ള ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
നമ്മുടെ സംവിധാനത്തെ, കേരളം എന്ന സംസ്ഥാനത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തെ വിശ്വസിച്ച ഒരു സ്ത്രീ, ഒരു നിസ്വയായ മനുഷ്യ സ്ത്രീ മരിച്ചുപോയി.
ദൗർഭാഗ്യകരമായ അത് തന്നെയാണ് അവിടെ വിളിക്കുന്ന മുദ്രാവാക്യം.
ഇടതുപക്ഷ രാഷ്ട്രീയമോ വലതുപക്ഷ രാഷ്ട്രീയമോ congress രാഷ്ട്രീയമോ ഒന്നും അല്ല ഇവിടുത്തെ വിഷയം.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
നമ്മുടെ സിസ്റ്റത്തെ വിശ്വസിച്ച, നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ ചികിത്സ തേടിയെത്തി, അവരുടെ മകളാണ് ചികിത്സ തേടിയത്, കൂട്ടിരിപ്പുകാരിയായി വന്ന ആളാണ്. അവിടുത്തെ ആ ഹോസ്പിറ്റൽ ഫെസിലിറ്റിയിലെ ടോയ്ലറ്റ് കോംപ്ലക്സ് ഉപയോഗിച്ച കുറ്റമേ അവർ ചെയ്തിട്ടുള്ളൂ. ഇടിഞ്ഞു വീണ് മരിച്ചുപോയി. അത് തന്നെ വലിയ പ്രശ്നമാണ്.
പിന്നല്ലാതെ.
അങ്ങനെ അത് ഇടിഞ്ഞു വീഴുമ്പോഴും ഒന്നും പറ്റിയിട്ടില്ലല്ലോ, ഒന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന് പറയുകയായിരുന്നോ ആശുപത്രി സൂപ്രണ്ട് മുതൽ ആരോഗ്യമന്ത്രി വരെയുള്ള ആളുകളുടെ ഉത്തരവാദിത്വം എന്ന മൗലികമായ പ്രശ്നമാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരെ ആരും പട നയിക്കുന്നതല്ല.
ഇവൻ എന്നെ കൊണ്ട് പോവുള്ളെന്ന് തോന്നണേ.
നമുക്ക് അതിനകത്ത് എല്ലാവർക്കും പ്രയാസമുണ്ട്. ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യോ, അങ്ങനെ പറയൂ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, മന്ത്രിമാർ അവിടെ ഓടിയെത്തിയിട്ട് ആ രക്ഷാപ്രവർത്തനമൊന്നും വേണ്ടതില്ല, എല്ലാം ഭദ്രമാണ് എന്ന അർത്ഥത്തിലൊന്നുമല്ലല്ലോ പറഞ്ഞത്.
അളിയൻ തമാശ പറയരുത്, കരഞ്ഞു പോകും.
11:10-നാണ് മന്ത്രിമാർ അവിടെ എത്തിയത്.
നമുക്ക് ഈ സിസ്റ്റത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ നമുക്കുണ്ടാവാം. കാരണം അവിടെ മനസ്സിലായി.
11:10-നാണ് മന്ത്രിമാർ അവിടെ എത്തിയത്. 12:30-ന് ശേഷമാണ് ആ കൂനയിൽ പരിശോധന, അതായത് ഇടിഞ്ഞു വീണ സ്ഥലത്ത് പരിശോധന നടന്നത്. 12 മണിക്ക് ശേഷമാണ് മണ്ണുമാന്തി യന്ത്രങ്ങൾ അങ്ങോട്ടെത്തിയത്.
ചുമ്മാ ഇരിയടേ, ചുമ്മാ ഇരി, ചുമ്മാ.
മറ്റ് കാര്യങ്ങൾക്കൊക്കെ മുമ്പ് അവിടെ ആരെങ്കിലും ഒരാളെങ്കിലും കുടുങ്ങി കിടക്കുന്നുണ്ട്. ഒരു പക്ഷെ ആരും ഇല്ലായിരിക്കാം, പക്ഷേ ഒരാളും അവിടെ ഇല്ല എന്ന് ഉറപ്പാക്കണം. അതിനുശേഷം ബാക്കി എന്നൊരു സ്റ്റേറ്റ്മെന്റ് റിപ്പോർട്ട് കൂടി തീരുമാനിച്ചിരുന്നെങ്കിലോ മന്ത്രിമാർ? എന്റെ സനോജ, ഈ ആശുപത്രി വികസന സമിതിയിൽ മന്ത്രി ആവുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ആളല്ലേ മന്ത്രി വാസവൻ?
അതെ, വാസവൻ മന്ത്രി എന്താണ് പറഞ്ഞത്?
ഇതൊന്നും അറിയാത്ത ആളല്ലല്ലോ. ഏതോ ഉദ്യോഗസ്ഥൻ വന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ നിന്നു കൊടുക്കേണ്ട ആളുമല്ല മന്ത്രി.
എന്താണ് പറഞ്ഞത്? ഇത് എന്താ പറഞ്ഞത്?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ഇതുവരെ കണ്ടതിൽ ഗുരുതരമായ പരിക്കില്ല, ഇതുവരെ കണ്ടതിൽ ഗുരുതരമായ പരിക്കില്ല. ഒരു കുട്ടിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. മന്ത്രിക്ക് അപ്പ കിട്ടിയ വിവരങ്ങളല്ലേ പറയാൻ കഴിയൂ. ഇതുവരെ കണ്ടതിൽ ഗുരുതരമായ പരിക്കില്ല എന്നാണ് മന്ത്രി അവിടെ പറഞ്ഞത്.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
സ്വന്തം കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ ആശുപത്രിയിൽ പോയ ഒരാൾ ആശുപത്രി തകർന്ന് വീണ് മരണപ്പെടുക, ആ കുടുംബ സാഹചര്യം കൂടി ഒന്ന് ആലോചിക്കണം. ലൈഫ് ഭവന പദ്ധതി അനുസരിച്ച് കിട്ടിയിട്ടുള്ള വീട്ടിൽ താമസിക്കുന്ന നിർധനരായ തുണിക്കടയിൽ ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീയും തൊഴിലുറപ്പ് ജോലിക്ക് പോകുന്ന ഒരു ഭർത്താവുമാണ്.
എന്നെ കഷ്ടല്ലേ.
ഇതുപോലെയുള്ള പാവങ്ങളും ഇതുപോലെയുള്ള സാധാരണക്കാരുമാണ് ഇതുപോലെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്ന ആശുപത്രികളിലേക്ക് പോകുന്നത്. 2013 ഇത് പൊളിഞ്ഞു വീഴുമെന്ന് എഞ്ചിനീയർ റിപ്പോർട്ട് കൊടുത്ത കെട്ടിടമാണ്. ആലോചിക്കണം.
അതൊക്കെ ആലോചിക്കുമ്പോ
എത്രയും പെട്ടെന്ന് തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്.
ഇപ്പൊ 2025 12 കൊല്ലം ഒരു വ്യാഴവട്ടക്കാലം കഴിഞ്ഞ് അന്ന് എഞ്ചിനീയർ പ്രവചിച്ചത് കൃത്യമായി നടന്നു. ഒരു മനുഷ്യൻ ഇവിടെ ഇല്ലാതാവുകയാണ്, ഒരു ജീവൻ ഇല്ലാതാവുകയാണ്. ആരാരോട് പറയണം? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോ DYFI പ്രതിപക്ഷത്തായിരുന്നുവെങ്കിൽ എന്തായിരിക്കും DYFI സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള സനോജ് പറയുക? സർക്കാർ രാജിവെച്ചൊഴിയണമെന്ന് പറയില്ലേ? മനുഷ്യന്റെ ജീവന്റെ ഉത്തരവാദിത്വം ആർക്കാണ്? സ്റ്റേറ്റിനാണ്, സർക്കാരിനാണ്. അതാണ് ഇങ്ങനെയുള്ള ഒരു പരാജയത്തിൽ ഇല്ലാതായി പോയത്.
അത് പോരാ
അഭിലാഷേ, ഇതുപോലെയുള്ള ആരോഗ്യ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താൻ ആവശ്യമായ നിരവധി ഇടപെടലുകൾ ഗവൺമെന്റ് ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. ഒരിക്കലും നമുക്ക് നമ്മുടെ നാട്ടിൽ ആവർത്തിക്കാൻ പാടില്ലാത്ത ഒന്നാണ്.
ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ട്.
എന്തുകൊണ്ടാണ് ആ ബിൽഡിങ്ങിനകത്തേക്ക് ആളുകൾ കടക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള നിലയിലുള്ള കാര്യങ്ങൾ നിർവഹിക്കാതിരുന്നത്? അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ മറുപടി പറയേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ട് ശക്തമായ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്.
നൈസായിട്ടങ്ങ് സ്ലിപ്പായല്ലേ?
ആരാണ് ഇതിന് ഉത്തരവാദി? അവിടെ ആ ബിൽഡിംഗ് അവിടെ നിലനിൽക്കാൻ, ആ ബിൽഡിംഗ് നേരത്തെ എഞ്ചിനീയർ പറഞ്ഞ പ്രകാരം പൊളിച്ചു മാറ്റാതിരിക്കാൻ ആവശ്യമായ സാങ്കേതികമായ തടസ്സം എന്താണ് ഉണ്ടായത്? അതൊക്കെ പരിശോധിക്കേണ്ട കാര്യമാണ്. അതിനെ ഒന്നും ന്യായീകരിക്കാൻ ഞാൻ നിൽക്കുന്നില്ല.
ഓ, സഖാവ് ഉണർന്നല്ലോ.
അതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള എല്ലാ വീഴ്ചകളും അതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ നിയമത്തിന് മുന്നിൽ വരേണ്ടതുണ്ട്, അവരെ കൊണ്ടുവരേണ്ടതുണ്ട്, ശക്തമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. അതിനൊന്നും ആരും ഇവിടെ ന്യായീകരിച്ചിട്ടില്ല.
നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
ഒടുക്കത്താ പിന്നെ
അപ്പൊ ഇത് പറഞ്ഞ് പറഞ്ഞ് VN വാസവനും മന്ത്രി veenageorge ഉം എല്ലാം അവിടെ എത്തി.
എടുത്തു നോക്കിയിട്ടുണ്ട്. ഇതുപോലെ ഒരു അപകടം ഉണ്ടാകുമ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഉണ്ടാവേണ്ട രക്ഷാപ്രവർത്തനം, ഞാൻ പറയുന്നത് യന്ത്രങ്ങൾ എത്തിച്ച് എന്നുള്ളതല്ലാതെ മാനുവലായിട്ടുള്ള നീക്കം പോലും എന്തുകൊണ്ട് നടന്നില്ല എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
ഇത് തന്നെയാ പറഞ്ഞത്.
ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്താരോടും പറയരുത്.
സിസ്റ്റത്തെ വിശ്വസിച്ച ഒരു സ്ത്രീ, ഒരു അസുഖമില്ലാത്ത ഒരു സ്ത്രീക്ക് ഇങ്ങനെ ദാരുണമായ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതെല്ലാ മനുഷ്യരെയും ഇതുപോലെ വേദനിപ്പിക്കും.
വേദനാജനകം തന്നെയാണ്, വേദനാജനകമാണ്. നമുക്ക് ആലോചിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുക്രമ.
വോട്ട് ചെയ്തെന്നൊരു മഹാപാപമേ ചെയ്തിട്ടുള്ളൂ, അതിന്റെ ശിക്ഷയായി അനുഭവിക്കുന്നത്.